ഫസ്റ്റ് നമ്മളെ കറിക്ക് ചീനാപ്പറങ്കിയാണ് കേട്ടോ, വെള്ള ചീനാപ്പറങ്കി. ഇതിനൊരു പ്രത്യേക രസമാണ്. എരിവിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. സാധാ നമ്മളെ കാന്താരി ഉണ്ടല്ലോ, ഇതാണ് കാന്താരി. ഇതിന്റെ വേറൊരു തരാണിത്. ഇതേണ്ട, ഇത് ഇത്തിരി കുഞ്ഞൻ എന്ന് പറയുന്ന ഈ കാന്താരി ഉണ്ടല്ലോ, ഇതെന്താ ഇത് സാധനം എന്നറിയോ? ഇത് നമ്മൾ എടുക്കണില്ല, ഇത് കറിയിലിട്ടാ കാണൂല, ഇതന്നെ കടിക്കും. അപ്പൊ ഇതാവുമ്പോ പിന്നെ കുറച്ച് വലിപ്പുണ്ട്, പിന്നെ കടിച്ച് കൂട്ടാ. അപ്പൊ നമ്മളെ കറിക്കുള്ള സാധനം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഇന്നത്തെ കറി ഇതാണ് സാധനം. നമ്മള് കറൂത്താന്ന് പറയണ ഇത് കറുമൂച്ചിക്ക, പപ്പായ എന്നൊക്കെ പറയും. നമ്മള് കറൂത്താന്നാട്ടോ പറയാ. ഇതുകൊണ്ട് ഉപ്പേരി വെച്ചാലും അടിപൊളിയാണ്, കറി വെച്ചാലും നല്ല രസമാണ്, പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നമ്മളിന്ന് ഇതുകൊണ്ട് കറിയാണ് വെക്കണത്. കാന്താരിയൊക്കെ മുറിച്ചിട്ടിട്ടുള്ള ഒരു അടിപൊളി കറി. ആദ്യം ഇത് കൈകൊണ്ട് നമുക്ക് പൊടിച്ചാ കിട്ടിയത്, ഇതിലൊക്കെ ഉണ്ടായിരുന്നു. താഴത്തുനിന്ന് തന്നെ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കായിരുന്നു. ഇപ്പൊ ഇത് പറിച്ച് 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 അവിടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ കോലുകൊണ്ട് കുത്തി ചാടിക്കണം. ഈ അടിയത്തത് എടുത്താൽ എന്താണെന്നറിയോ, അതിന്റെ ഉള്ളില് കളറ് വെച്ചിട്ടുണ്ടാവും. അത് കാരണം നമുക്ക് കറിക്ക് പറ്റൂല. അപ്പൊ നമുക്ക് ഒന്ന് രണ്ടെണ്ണം പറിക്കാം, എന്നാലേ കറിക്ക് ഉണ്ടാവുള്ളൂ. ചെറുതായി. പോവാ.
അപ്പോൾ നമ്മളെ കറുത്ത കഷ്ണം കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റ കറുത്തയാണ് കേട്ടോ അത്. പിന്നെ വെറും കറുത്തല്ല, ഇതിക്ക് വേറെ സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഇതിക്ക് നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം അതൊന്ന് കുക്കറിൽ വേവിച്ച് കൊണ്ടിട്ടേ, കാരണം ആ കല്ല് പോലെ കിടക്കണ ആ വലിയ പരിപ്പാണ്, അത് അടുപ്പത്ത് കിടന്ന് കുറേ നേരം കിടക്കേണ്ടി വരും. അപ്പോൾ ഒരു 4-5 വിസിലടുപ്പിച്ചിട്ട് ആ പരിപ്പിനോട് വേവിച്ച് കൊണ്ടിട്ടോ ആദ്യം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് ഉള്ളൂ, ഒക്കെ എല്ലാം അങ്ങോട്ട് അകത്തേക്കന്നെ കൊണ്ടുപോണ്ടി വരുമാവും. ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോഴേ അടുപ്പത്ത് വെക്കുമ്പോഴാകും രസം ഉണ്ടാവുക. പരിപ്പ് മാത്രമേ കുക്കറിൽ വെച്ചതാ.
നമ്മളെ പരിപ്പ് വെന്ത് പരിപ്പാണ് കേട്ടോ. നല്ലോണം ആയിട്ടില്ല, ഇപ്പൊ ഇതും കൂടി ആവുമ്പോഴേക്കിന് ആവും. അപ്പൊ കറുത്ത മുറിച്ചതുണ്ട്, പിന്നെ തക്കാളി, പിന്നെ ഇതിക്ക് നമ്മള് കാന്താരി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4 മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കറി ഒരു കളർ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ സാധനങ്ങൾ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മുളക് മറ്റേ മുളകുള്ള കാരണമാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇത് എല്ലാം കൂടി ഒന്ന് അവിടെ കിടന്ന് വേവട്ടെ. നമ്മൾ കറിക്കുള്ള നാളികേരാണ് കേട്ടോ. നാളികേരം അരച്ച കറുത്തക്കറിയാണ്. കറുത്ത കഷ്ണമൊക്കെ വേകുമ്പോഴേക്കും നമുക്കിത് ചിരകിയിട്ട് നല്ലപോലെ നരച്ചെടുക്കാം. നമ്മളെ കറി വെന്തു കേട്ടോ. കുറച്ച് നേരം പിടിച്ചിട്ടുണ്ട് കറി വേവാൻ. കറുത്തയ്ക്ക് കുറച്ച് വേവുണ്ട്. ചില കറുത്ത പെട്ടെന്ന് വെന്തുടയും, ചില കറുത്തയ്ക്ക് കുറച്ച് വേവുണ്ട്. നമ്മളെ കുമ്പളങ്ങേന്റെ ഒക്കെ പോലെ കുറച്ചധികം വേവുണ്ട്. ചിലത് നല്ല പൊടിയാണ് അല്ലേ, വേഗം വെന്തിട്ട് ആവും. തേങ്ങയൊക്കെ അരച്ച് പാകാക്കിയിട്ടുണ്ട്. കറിക്ക് തേങ്ങ അരച്ചിട്ട്. അപ്പൊ പുളിയൊന്നും കലക്കി ഒഴിക്കാത്ത കറിയാണ് കേട്ടോ. തക്കാളിയും പരിപ്പുമാണ്, അതുകൊണ്ട് പുളി കൂട്ടണില്ല. ഇങ്ങനെ വെച്ചാൽ തന്നെ നല്ല രസമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ചായിപ്പോ ഇത് ഉണ്ടാക്കിയിട്ട്. ഇപ്പൊ കറുത്തൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ചില ഈ കറുത്തേക്ക് ഉണ്ട് ഓരോ കാലം നേരമൊക്കെ, ചില കാലത്ത് ഉണ്ടാവില്ല, ചില സമയത്ത്. ഇപ്പൊ നമ്മള് എവിടെ നോക്കിയാലും കറുത്തയാണ്, ചുറ്റുഭാഗം കറുത്ത തയ്യ, എവിടെ നോക്കിയാലും കറുത്ത തയ്യ. ഈ കുരു കാണോടെ എല്ലായിടത്തും മുളയ്ക്കും, അവിടെയൊക്കെ കറുത്ത. നമ്മളിപ്പോ മറ്റേ കറുത്ത ഉണ്ടായി, നമ്മള് ഉണ്ടായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
തേങ്ങ അരച്ച് ഒഴിച്ചു. ഇനിയിപ്പോ ഇതൊന്ന് ചെറുതായിട്ടൊരു തിള വരട്ടെ, നമുക്കിത് വാങ്ങി വെച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഇപ്പൊ കുറച്ച് മെല്ലെ മെല്ലെ ഉപ്പിട്ട് കൊടുക്കുള്ളൂ, കുറച്ച് കുറച്ചിട്ട് കൊടുക്കുള്ളൂ. കൂടി പോണ്ടെന്നുള്ളൊരു ഇതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ച് കുറവുണ്ട്. കറീനെ വാങ്ങി വെച്ച് കൊടുക്കണം. നമ്മളെ കറീനെ നമുക്ക് താളിച്ച് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. കടുകില് പുളിയാണെങ്കിൽ നമുക്ക് ഉലുവയൊക്കെ കൂട്ടിയിട്ട് താളിച്ച് ഒഴിക്കാം. ഇതിപ്പോ പുളി ഒഴിച്ചിട്ടില്ല, പകരം വെറും കടുക് ഇട്ട് കൊടുത്താൽ മതി. തക്കാളിയും പരിപ്പും അല്ലേ. അപ്പൊ കുറച്ച് ഫ്രഷ് കറിവേപ്പില. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ കറുത്ത കറി കേട്ടോ. അതും കാന്താരിട്ട കറുത്ത കൂട്ടാൻ ഒക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവണ സാധനം തന്നെ. കറുത്തയും കാന്താരിയൊന്നും കിട്ടാത്തവരൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാവും അല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ വീട്ടിലുള്ളവര് ഇങ്ങനത്തെ ഒരു കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഞാൻ അതിന്റെ മണം പെട്ടെന്ന് പുറത്തേക്ക് പോണ്ട വെച്ചിട്ടാ വേഗം അടച്ചു വെച്ചത്. കണ്ട, ഇതിങ്ങോട്ട് ചോറൊക്കെ ഒഴിച്ച് കൂട്ടിയാല് അടിപൊളി സംഭവമാണ്. അപ്പൊ നമ്മളിനി ചോറിനുള്ള സമയം ഏകദേശം കഴിച്ചിട്ടുണ്ട്, 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇതൊന്ന് തണുക്കട്ടെ. ഇതിന്റെ ഇതൊക്കെ അതിലിങ്ങനെ അച്ചാറിലിങ്ങനെ പിടിക്കട്ടെ, താളിച്ചതൊക്കെ കറിവേപ്പിലേൻ്റെ ഒക്കെ മണമൊക്കെ ആകുമ്പോഴേക്കും എല്ലാം അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ നമ്മളെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിലപ്പെട്ട കമന്റ് ഒന്ന് അറിയിക്കാനും ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ. അപ്പൊ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ.